മാ റഅയ്തു മൻളറൻ ഖത്തു ഇല്ലാ വൽ ഖബറു അഫളഅ മിൻഹു. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ടതായ സ്ഥലം, ഏറ്റവും മോശമായ സ്ഥലം, ഏറ്റവും ഭയാനകമായ ലോകം അത് ഖബറാണ്, ഖബറാണ് സാബ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ആരാണ് പറയുന്നത് ചെറുപ്പക്കാരാ? ആരാണ് പറയുന്നത് സോദരാ? ഇസ്രാ മിഅ്റാജ് രാവിൽ സ്വർഗം കണ്ട പ്രവാചകരല്ലയോ? നരകത്തിൻ്റെതാകുന്ന തീജ്വാലകൾ, നരകത്തിൻ്റെതാകുന്ന ശിക്ഷകൾ, നരകത്തിലേതാകുന്ന പ്രയാസങ്ങൾ, നൊമ്പരങ്ങൾ, വിഷമങ്ങൾ, ദുഃഖങ്ങൾ നേരിട്ടും കണ്ടതാകുന്ന പ്രവാചകനെ പറയുകയാണ്, ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭയാനകമായ ലോകം അത് ഖബറാണ്, ഖബറാണ്, ഖബറാണ്. അതുകൊണ്ടല്ലേ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബറെന്ന് കേൾക്കുമ്പോൾ കരയുകയാണ്. ഖബറിന്റെ ചാരത്തുകൂടി നടക്കുമ്പോൾ തന്നെ കരച്ചിലാണ്. മാ യുബക്കീക യാ ഉസ്മാൻ, എന്തേ ഉസ്മാനെ ഇത്രത്തോളം കരയാനുള്ള കാരണം? ഖബറെന്ന് കേൾക്കുമ്പോൾ ഇത്രത്തോളം ദുഃഖിക്കാനുള്ള കാരണം എന്താണ്? നരകത്തെ കുറിച്ച് പറയപ്പെടുമ്പോൾ ഇത്രത്തോളം കരയുന്നതായി ഞങ്ങൾ ആരും തന്നെ കാണാറില്ലല്ലോ. ഖബറെന്ന് കേൾക്കുമ്പോൾ, ഖബർ കാണുമ്പോൾ വാവിട്ട് നിലവിളിക്കുന്നത് എന്താണ്? ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തന്റെ കൂട്ടുകാരുടെ ചോദ്യത്തിന് മറുപടിയായി പറയുകയാണ്, ലൗ കുന്തു ഫിൽ മഹ്ശരി കുന്തു മഅന്നാസ്. നാളെ കത്തിച്ചിരിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീതെ നിർത്തിക്കൊണ്ട്, കത്തിയാളുന്ന നരകത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ തിരുഹദ്റത്തിൽ എന്നെ വിചാരണയ്ക്ക് വേണ്ടി നിർത്തിക്കഴിഞ്ഞാൽ കുന്തു മഅന്നാസ്, അവിടെ ഞാൻ ജനങ്ങളോടൊപ്പമാണ്. ഈ ദുന്യാവിൽ നമസ്കരിച്ചവരെന്റെ കൂടെയുണ്ടാകും, ഈ ദുന്യാവിൽ നോമ്പ് നോമ്പ് നോറ്റ് വെട്ടിയവരെന്റെ കൂടെയുണ്ടാകും, ഈ ദുന്യാവിൽ സക്കാത്ത് കൊടുത്തു വീട്ടിയവരെന്റെ കൂടെയുണ്ടാകും, ഈ ദുനിയാവിൽ ദാനധർമ്മങ്ങൾ ചെയ്തവരെന്റെ കൂടെയുണ്ടാകും, ഈ ദുനിയാവിൽ പാപങ്ങളുടെ കണ്ണീരപ്പിയവരുണ്ടാകും, ഈ ദുനിയാവിൽ സലാത്തുകൾ അധികരിപ്പിച്ചവരുണ്ടാകും, ഈ ദുനിയാവിൽ ദിക്റുകൾ കൊണ്ട് നാവുകളെ റാഹത്താക്കി മുന്നേറിയതാകുന്ന സാലിഹീകളാകുന്ന സമുന്നതരായ വ്യക്തികൾ അവിടെയുണ്ടാകും. ദിക്റുകൾ ചൊല്ലുകയും ഇബാദത്തുകൾ അനുഷ്ഠിക്കുകയും എന്ന് മാത്രമല്ല, ജീവിതത്തിൽ സുകൃതങ്ങൾ ചെയ്യുകയും ചെയ്തതായ സർവ്വസാലിഹീങ്ങളെയും ഒരുമിക്കുന്ന സ്ഥലമല്ലയോ? ദുഷിച്ചതാകുന്ന ജനങ്ങളും കടന്നു വരുന്ന സ്ഥലമല്ലയോ? ലോകത്തുള്ള സർവ്വ സൃഷ്ടിജാലങ്ങളെയും കൊണ്ടുവരുന്നതായ മഹ്ശറയിൽ ഞാൻ ഒറ്റക്കല്ല, ഒറ്റക്കല്ല. വലോ കുന്തു ഫിന്നാസ്, അന്നാർ. ഈ പാവപ്പെട്ട ഉസ്മാനിനെ കൊണ്ടുപോയി കത്തിച്ചൊലിക്കുന്ന നരകഭണ്ഡാരത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അലങ്കനീയമായ വിധി പ്രകാരം വലിച്ചെറിഞ്ഞാലും കുന്തു മഅന്നാസ്, ആ നരകത്തിലും ഞാൻ ഒറ്റക്കല്ല, ദുഷിച്ചതാകുന്ന ജനങ്ങൾ എന്റെ കൂടെ ഉണ്ടാകും. നമസ്കരിക്കാത്തവരില്ലയോ, നോമ്പുകൾ നോൽക്കാത്തവരില്ലയോ, അള്ളാഹുവിന്റെ കൽപ്പനകളെ ശിരസാ വഹിക്കാത്തവരില്ലയോ, കള്ളുമായി നിലകൊണ്ടതായ സഹോദരങ്ങളില്ലയോ, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന സഹോദരിമാരില്ലയോ, സിനിമാ പാട്ടുകൾ കേട്ടുകൊണ്ട് രാത്രിയുടെ യാമങ്ങളെ തള്ളി നീക്കുന്നതായ ചെറുപ്പക്കാരില്ലേ, യുവതികളില്ലയോ, തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ മറന്നുകൊണ്ട് അന്യമതത്തിൽപ്പെട്ടതായ ചെറുപ്പക്കാരുമായി ഒളിച്ചോടാൻ തയ്യാറായി നിൽക്കുന്നതായ മുസ്ലിം സഹോദരിമാരില്ലയോ, എല്ലാ ആളുകളെയും ഒരുമിച്ച് കൂട്ടുകൊണ്ട് എറിയുന്ന സ്ഥലമല്ലയോ നരകം. ആ നരകത്തിലും ഞാൻ ഒറ്റക്കല്ല, അവിടെ ദുഷിച്ചതായ ജനങ്ങൾ എന്റെ കൂടെ കൂട്ടിനുണ്ടാകും. വലാകിൻ ഇദാ കുന്തു ഫിൽ ഖബരി, ആറടി മണ്ണിന്റെ ഇരുട്ടറയാകുന്ന ഖബറിലേക്ക് ഈ പാവപ്പെട്ട ഉസ്മാനിനെ കൊണ്ടുപോയി ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ലം യകുൻ മഈ അഹദുൻ, ഒരാൾ പോലും എന്റെ ഖബറിൽ തുണയില്ല, തുണയില്ല. എന്റെ മാതാപിതാക്കളില്ല, എന്റെ കൂട്ടുകുടുംബാദികളില്ല, എന്റെ സോദര സോദരിമാരില്ല, എന്റെ അയൽവാസികളില്ല, എന്റെ ബന്ധുമിത്രാദികളില്ല, എന്റെ നാട്ടുകാരില്ല, കൂട്ടുകാരില്ല, ഒരാൾ പോലും എനിക്ക് തുണയില്ലാത്ത ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്ത അമലല്ലാതെ എന്റെ ഖബറിലേക്ക് തുണയ്ക്ക് വരൂല, തുണയ്ക്ക് വരൂല. അതുകൊണ്ടാണ് കൂട്ടുകാരെ, കൂട്ടുകാരെ, ഖബറെന്ന് കേൾക്കുമ്പോൾ ഞാൻ കരയാനുള്ള കാരണമെന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഏത് മനുഷ്യനെ കൊണ്ടുപോയ ഖബറടക്കിയാലും ആ ഖബറിന്റെ സമീപത്ത് നിന്നുകൊണ്ട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഉറക്കെ പാടുകയാണ്, പാടുകയാണ്. ഫഇൻ തൻജു മിൻഹാ തൻജു മിൻ ദീ അളീമതി വഇല്ലാ ഫഇന്നി ലാ യഖാലൂക നാജിയാ. അല്ലയോ ഏകാന്തനായി കിടക്കുന്നതായ സോദര, ആറടി മണ്ണിന്റെ ഇരുട്ടറയാകുന്ന ഈ ഖബറിൽ ഒറ്റയ്ക്ക് കഴിയുന്നതായ ചെറുപ്പക്കാരാ സോദര, ഈ ഖബറിന്റെ ഇടുക്കത്തിൽ നിന്ന്, അതിന്റെ നെരുക്കത്തിൽ നിന്ന്, അതിന്റെ അദാബുകളിൽ നിന്ന്, അതിന്റെ ചോദ്യോത്തരങ്ങൾക്ക് കൃത്യമായി മറുപടി കൊടുത്തുകൊണ്ട് രക്ഷപ്പെടാൻ നിനക്ക് സാധിച്ചുവെങ്കിൽ റഹ്മാൻ എന്ന മലക്ക് വന്നുകൊണ്ട് നന്മ തിന്മകൾ രേഖപ്പെടുത്താൻ പറയുമ്പോ ഉമനീര് വിരൽ മുക്കിക്കൊണ്ട് നന്മകൾ കഫംപുടയിലേക്ക് രേഖപ്പെടുത്താൻ സാധിച്ചുവെങ്കിൽ തഞ്ചുമിൻ ദീ അളീമതി, എല്ലാ വലിയ വിപത്തുകളിൽ നിന്നും നീ രക്ഷപ്പെട്ടവനാണ്, രക്ഷപ്പെട്ടവനാണ്. വഇല്ലാ വഇല്ലാ. ഈ ഖബറിന്റെ ഇടുക്കത്തിൽ നിന്ന്, അതിന്റെ നെരുക്കത്തിൽ നിന്ന്, അതിന്റെ അദാബുകളിൽ നിന്ന് മുങ്കർ നക്കീർ വന്നുകൊണ്ട് ആരാണ് നിന്റെ റബ്ബ്, ആരാണ് നിന്റെ നബി, ആരാണ് നിന്റേതാകുന്ന ഇമാമ്, ആരാണ് നിന്റെ സഹോദരൻ, ആരാണ് നിന്റെ സഹോദരിമാര് എന്ന് നിന്നോട് ചോദിക്കുമ്പോ ആഹ് ആ ലാ അദിരി, എനിക്കറിയില്ല എനിക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരം മുട്ടിക്കൊണ്ട് നിലകൊള്ളുന്നതായ വ്യക്തിയാണോ റഹ്മാൻ എന്ന മലക്ക് വന്നുകൊണ്ട് നന്മ തിന്മകൾ കഫം പുടയിലേക്ക് രേഖപ്പെടുത്താൻ നിന്നോട് പറയുമ്പോ ഉമനീര് വിരൽ മുക്കിക്കൊണ്ട് തിന്മകൾ രേഖപ്പെടുത്തുന്നവരാണോ? ലാ യഖാലൂക നാജിയാ, ലാ യഖാലൂക നാജിയാ. ഇനി അങ്ങോട്ടുള്ള ജീവിതഘട്ടങ്ങളിൽ നിന്നെ കൊണ്ട് രക്ഷപ്പെട്ടവനാണെന്ന് വിചാരിക്കാൻ ഈ ഉസ്മാനിനെ കൊണ്ട് സാധിക്കൂല എന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. കാരണം ഖബർ നിസ്സാരമല്ല, ഈ ദുനിയാവിൽ നിന്നുള്ള വേർപിരിയലാണ്, ഇനി ഒറ്റക്കുള്ള വാസമാണ്. അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ, ആഖിറത്തിലേക്കുള്ള പാരത്രിക ലോകത്തിന്റെ തുടക്കമാണ്, ഒറ്റക്ക് നേരിടേണ്ടതാകുന്ന ഭവനമാ. ഈ ദുനിയാവിൽ എവിടെ പോയാലും നിനക്ക് ആളുകളുണ്ട്, ബന്ധുക്കാരുണ്ട്. ഏത് ജയിലറയിൽ പോയിരുന്നാലും നിനക്ക് ഫോൺ വിളിച്ചുകൊണ്ട് പുറത്തിറങ്ങാനുള്ള സ്വാധീന ശക്തികൾ നിനക്കുണ്ട് എങ്കിൽ ഈ ഖബറിലേക്ക് പോയി കഴിഞ്ഞാൽ സോദരാ, ഇനി ഒരു മടക്കമില്ല, ഇനി ദുനിയാവിലേക്കൊരു മടക്കമില്ല. ഇനി അടുത്ത ഘട്ടം നാലാമത്തെ ഘട്ടമാണ്. അതല്ലാതെ ഒരു തിരിച്ചുവരവ് രണ്ടാം ഘട്ടത്തിലേക്ക്, ഈ ഭൗതികമാകുന്ന ലോകത്തേക്ക്, അതിന്റെ ആഡംബര ആസ്വാദനത്തിലേക്ക് ഇനി ഒരിക്കലും തിരിച്ചു വരവില്ല. എത്രയോ ആളുകളാണ് ഈ ശബ്ദം കേട്ടുകൊണ്ട് കടക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ ഈ വാലുകൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ ഞാൻ വിശ്വസിക്കുന്നത് പതിനായിരക്കണക്കിന് ആളുകൾ ഈ വാലുകൾ കേൾക്കുകയാണ്. ഈ നെല്ലിക്കുന്ന ജമാഅത്തിന്റെ പരിസരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നതായ ഈ സേതിന്റെ മുൻവശത്തും മറുഭാഗത്തുമായി പതിനായിരങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അവരെ ഖബറിൽ കടന്നുകൊണ്ട് കേൾക്കുകയാണ്. ശരിയാണ് ഉസ്താദ് പറയുന്നത്, ശരിയാണ് ശരിയാണ്. ഈ മൈലാഞ്ചി കാടുകൾക്ക് കഥകൾ പറയാനുണ്ട്. ആറടി മണ്ണിന്റെ ഇരുട്ടറയിലേക്ക് പോയാൽ ഇനി ദുനിയാവിലേക്ക് മടക്കമില്ല, മടക്കമില്ല. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, മാ റഅയ്തു മൻളറൻ ഖത്തു ഇല്ലാ വൽ ഖബറു അഫ്ളഅ മിൻഹു. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭയാനകമായ ലോകം, ഏറ്റവും മോശമായ ഘട്ടം അത് ഖബറാണ്, ഖബറാണ്, ഖബറാണ് എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ആ ഘട്ടത്തിലേക്ക് ഇനി പോകാനുള്ളവരാണ്. നമ്മളിപ്പോ രണ്ടാമത്തെ ഘട്ടമാണ്, മൂന്നാം ഘട്ടത്തിലേക്ക് യാത്ര പോകാനിരിക്കുക. ഇതാ ഈ കടക്കുന്നവരൊക്കെ മൂന്നാം ഘട്ടം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. ജീവിതം അവരുടെ മൂന്നാം ഘട്ടത്തിലാണ്. ഇതാണ് മനുഷ്യന്റെ ബേസിക്, അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ് ഈ പറയുന്നത്. നമ്മുടെ ജീവിത ഘട്ടങ്ങൾ. നമ്മൾ ഈ ദുനിയാവിൽ പൗരത്വത്തിന് വേണ്ടിയും സിന്ദാബാദ് വിളിച്ച് നിലകൊള്ളുമ്പോഴും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മളൊക്കെ ഈ ലോകത്തുനിന്ന് യാത്ര പറയേണ്ടവരാണെന്നുള്ള യാഥാർത്ഥ്യബോധം. നമ്മൾ ശാശ്വതത്വമുള്ളവരല്ല. അത് വേണം വേണ്ടാന്നല്ല, ഞാൻ ലാസ്റ്റ് ഭാഗത്ത് അത് കുറച്ച് കാര്യങ്ങൾ പറയും. തുടക്കത്തിലേ പറയുന്നില്ല, കുറച്ച് കാര്യങ്ങൾ ലാസ്റ്റ് പറയും. അള്ളാഹു തൗഫീഖ് തരട്ടെ. നിർത്താറായില്ലല്ലോ, കുറച്ചുകൂടെ പറയാമല്ലോ അല്ലേ? മൂന്നാമത്തെ ഘട്ടം അവിടെ കണ്ട് നിൽക്കട്ടെ, പറയാനുണ്ട് ഒരുപാടുണ്ട്. ഖബർ, ഖബറിലെ അത്ഭുതങ്ങൾ, ഖബർ ജീവിതമൊക്കെ പറഞ്ഞത് യൂട്യൂബിലുണ്ട്, നിങ്ങൾ കേൾക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഖബർ വലിയ അത്ഭുതമാണ്. നമ്മൾ മനസ്സിലാക്കുന്ന പോലെയല്ല, ഖബറിനകത്തൊരു ലോകമാണ്. നമ്മൾ മനസ്സിലാക്കണം, വളരെ ചിന്തിക്കേണ്ട ഭാഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസ് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നുണ്ട്. ഏയ് എന്താണത്? റഅയ്തു ഖൗമൻ യസ്റഊന ഫീ യൗമിൻ വയഹ്സുദൂന ഫീ യൗം. ഒരു കൂട്ടം ആളുകളെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു. ഇസ്രാ മിറാജിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട കാഴ്ചയാണ്. ഏയ് അവര് ഖബറിൽ ഒരു ദിവസം വിത്തിറക്കുന്നു കൃഷിക്ക് വേണ്ടി, അടുത്ത ദിവസം ആ വിത്ത് കൊയ്തെടുക്കാൻ. അങ്ങനത്തെ ഖൗം ആരാണെന്ന് ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞ മറുപടി ഹുമുൽ മുഹാജിറൂന വൽ അൻസാർ. അവർ വഫാത്തായി പോയ മുഹാജിരീങ്ങളും അൻസാരികളുമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. മനസ്സിലായിക്കണം. വഫാത്തായി പോയതാകുന്ന ആളുകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ കാണുക. നമ്മൾ തിരിച്ചിലാക്കിയതുപോലെയല്ല, നമുക്ക് മുമ്പ് ജീവിച്ചു തീർന്ന ഈ സാലിഹ്യങ്ങളാകുന്ന മഹാന്മാർ, ഇവരൊക്കെ ഖബറിൽ വെറുതെ ഇങ്ങനെ കൈകെട്ടി പാപികളും ദോഷികളുമായ ജീവിതത്തിൽ കാണുന്നതും ചെയ്യുന്നതും മുഴുവനും പരിപൂർണമായി തെറ്റുകളാകുന്ന നമ്മളെപ്പോലെയുള്ളതാകുന്ന കീടങ്ങൾ മരിച്ച് മണ്ണോട് ചേരുന്നത് വരെ ഇവരൊക്കെ വെറുതെ ഇങ്ങനെ കയ്യും കെട്ടി കാത്തിരിക്കുമെന്ന് മാത്രം നമ്മൾ വിശ്വസിക്കണോ? ഏയ് ഇവര് ഖബറ് വെറുതെ ഇരിക്കുകയാണെന്നാണോ? അല്ല, ഒരിക്കലും അതല്ല അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം. അതുകൊണ്ടല്ലേ ഔലിയാക്കളെ പറ്റി പറഞ്ഞെടുത്ത് കാണാം, അവർക്ക് ഭയപ്പാടില്ല, അവർ ഖബറിൽ ഭക്ഷിച്ചുകൊണ്ടും കുടിച്ചുകൊണ്ടും പാനീയങ്ങൾ നുകർന്നുകൊണ്ടിരിക്കുകയാണെന്ന് വിശുദ്ധമായ ഖുർആൻ. അവർക്ക് വേറെ ലോകമാണ്, ആലമുൽ ബർസഖ്, ഖബർ എന്ന് പറയുന്ന അതിനകത്ത് വേറൊരു ലോകമാണ്. മുഹാജിരിങ്ങളെ പറ്റിയും അൻസാരികളെ പറ്റിയും റസൂലുള്ളാഹി പറയാൻ, ഇസ്രാ മിഅ്റാജ് രാവിലെ ഞാൻ അവരെ കണ്ടു. എന്താ കണ്ടത്? യസ്റഊന ഫീ യൗമിൻ വയഹ്സുദൂന ഫീ യൗം. ഒരു ദിവസം അവർ വിത്തിറക്കുന്നു, അടുത്ത ദിവസം അത് കൊയ്യുന്നു. ഏയ് അവരുടെ പരിപാടി അതാ, അവർ വേറെ പരിപാടി, വേറെ ലോകത്താണ് അവര്. നമ്മുടെ മുന്നിൽ നിന്നങ്ങ് മറഞ്ഞു, അത്രയേ ഉള്ളൂ. ഖബറിനകത്ത് വേറെ ലോകമാണ്. ആയിരത്തി നാനൂറ് വർഷമായി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയിട്ട് അള്ളാഹു അവരുടെ ദർജ ഉയർത്തട്ടെ. അവിടുത്തെ പൊരുത്തം അള്ളാഹു ഈ സദസ്സിലും ഇവിടെ ബന്ധപ്പെട്ട മുഴുവൻ ആളുകളിലും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
ആ പ്രവാചകൻ നമ്മളിന്ന് വേർപിരിഞ്ഞു പോയി. പ്രവാചകന്മാരടക്കം അവരൊക്കെ ഖബറിൽ ഏറ്റവും മോശപ്പെട്ടതാകുന്ന നമ്മളാകുന്ന ഈ സമൂഹം, ഏറ്റവും മോശപ്പെട്ട ഈ ഖൗമ്, നമ്മുടെ പ്രവർത്തന മേഖല കണ്ടിട്ടാണ് ഈ പ്രവർത്തന ശൈലി വെച്ച് നോക്കിയിട്ട് നമ്മളെപ്പോലെയുള്ളതാകുന്ന കീടങ്ങൾ വരുന്നതിന് വേണ്ടി അവരിങ്ങനെ കാത്ത് വെറുതെ ഖബറിൽ ഇങ്ങനെ ഇരിക്കും എന്ന് ചിന്തിക്കാൻ മാത്രം നമ്മൾക്കെന്താ ബുദ്ധി മോശം പോയോ? നബിതങ്ങൾ വെറുതെ കയ്യും കെട്ടിയിരിക്കുക, നമ്മളെപ്പോലെയുള്ള ആളുകൾ വരട്ടെ, അവരും കൂടെ വരട്ടെ, ലോകാവസാനം വരണമെങ്കിൽ ഇവരും കൂടെ വരണമല്ലോ എന്ന് പറഞ്ഞ് വെറുതെ ഇരിക്കുകയാണ് ആയിരത്തി നാനൂറ് വർഷമായിട്ട്. അല്ല, അവർക്ക് വേറെ ലോകമാണ്, വേറൊരു ലോകം അള്ളാഹു തീർത്തു കൊടുത്തിരിക്കാൻ. അതാണ് മനസ്സിലാക്കേണ്ടത്. അതാണ് ആലമുൽ ബർസഖ്, ഖബർ എന്ന് പറയുന്ന ഭയാനകമായ ലോകം. അത് നമുക്ക് തിരിച്ചറിയണമെങ്കിൽ നമ്മൾ ഈ പൊട്ടക്കിണറ്റിൽ നിന്ന്, ഈ ദുന്യാവാകുന്ന പൊട്ടക്കിണറ്റിൽ നിന്ന് താഴേക്കൊന്ന് പോകണം. ഇനിയാണ് ലോകം, പാരത്രിക ലോകം തുടങ്ങുന്നത് അവിടുന്നാണ്. ഖബർ മുതൽക്കാണ് ജീവിതം തുടങ്ങുന്നത് അവിടുന്നാണ്. ആ ജീവിതത്തിൽ സുഖം കിട്ടണോ? ഈ ദുന്യാവിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, നന്മ ചെയ്യണം. അള്ളാഹു തൗഫീഖ് തരട്ടെ, എങ്കിലേ രക്ഷപ്പെടുള്ളൂ. ഇവിടെ നന്മ ചെയ്തവനെ രക്ഷപ്പെടുള്ളൂ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൂശികുൽ ഉമമു അൻ തദാഅ അലൈക്കും കമാ തദാഅ അൽ-അക്ലതു ഇലാ ഖസാതിഹാ. ബഹുമാനപ്പെട്ട സൗബാൻ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, അവിശ്വാസികളാകുന്ന ആളുകൾ മുസ്ലിമീങ്ങൾക്കെതിരെ ഒന്നിക്കുമത്രേ. മനോഹരമായ ഭക്ഷണത്തളികയിലേക്ക് ആർത്തിയോടുകൂടി വിശന്നു വലഞ്ഞ ആളുകൾ കൈയിട്ടുകൊണ്ട് ആ ഭക്ഷണത്തളികയിലുള്ള ആഹാരങ്ങൾ സ്വന്തമാക്കുന്നത് പോലെ ലോകത്തുള്ളതാകുന്ന മുഴുവൻ ഭാഗങ്ങളിൽ നിന്ന് വിശ്വാസികൾക്കെതിരെ അവിശ്വാസികൾ തിരിയുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി നബി തങ്ങൾ പറഞ്ഞു. സൗബാൻ റളിയല്ലാഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം. ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പറയാൻ. അപ്പൊ കേട്ടപ്പോ സഹാബത്ത് വലിയ ആശ്ചര്യം. അവർ ചോദിച്ചു, അമിൻ ഖില്ലത്തിൻ നഹ്നു യൗമഇദിൻ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, റസൂലേ, ഞങ്ങളന്ന് എണ്ണത്തിൽ കുറവായത് കൊണ്ടാണോ, എണ്ണത്തിൽ കുറവായത് കൊണ്ടാണോ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ബൽ അൻതും കസീർ, നിങ്ങൾ എണ്ണത്തിലന്ന് കൂടുതലാണ്, കൂടുതലാണ്. എണ്ണത്തിലൊന്നും കുറവല്ല. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്തിൽ ഇരുപത്തിയഞ്ച് കോടി മുസ്ലിമീങ്ങളാണ്. ഇപ്പോഴത്തെ സെൻസസ് പ്രകാരം മുപ്പത്തിരണ്ടിലധികമാണ്, മുപ്പത്തിരണ്ട് കോടിയിലധികം മുസ്ലിമീങ്ങൾ. ഇന്ത്യയിൽ കൂടുതലാണെന്നല്ല, ലോക തലങ്ങളിൽ എടുത്തു നോക്കുമ്പോൾ നിങ്ങൾ എണ്ണത്തിന് കൂടുതലാണ്. റസൂലുള്ളാഹിയുടെ വാക്യം അതാണ്. ലോകരാജ്യങ്ങളിൽ നിന്ന് മുസ്ലിങ്ങൾക്കെതിരെ ശത്രുത ഉണ്ടാകും, തിരിയുമെന്നാണ്. അമേരിക്ക ഇറാനെതിരെ നടത്തിയതാകുന്ന പ്രതിരോധങ്ങൾ, ശക്തമായ യുദ്ധത്തിന്റെ മുറകൾ, തുടങ്ങിവെച്ച സംഭവങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരട്ടെ. ഇന്ത്യ രാജ്യത്ത് കേന്ദ്ര ഗവൺമെന്റ് മുസ്ലിമീങ്ങളുടെ മതത്തിന്റെ പേരിൽ നടത്തിയതാകുന്ന വേർതിരിവ് ശ്രദ്ധയിലുണ്ടാവട്ടെ. ഇങ്ങനെ ഓരോന്ന് വരും, ഓരോ സംഭവങ്ങൾ വരും. ഫൈദാ ഖീല തമാദ്ദത്ത്. മറ്റൊരു ഹദീസിൽ കാണാം, അവസാന കാലഘട്ടം ഇമാം മഹദി റളിയല്ലാഹു അൻഹു വരുന്നതിന് മുമ്പുള്ള ഘട്ടങ്ങളെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, ഫൈദാ ഖീല ഇൻഖളത്, ജനങ്ങൾ പറയും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പൊ വിഷയമൊന്നുമില്ല, റാഹത്താണ്, പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിലകൊള്ളുമ്പോഴേക്കും തമാദ്ദത്ത്, വിഷയങ്ങളൊക്കെ ഇങ്ങനെ നീണ്ടു നീണ്ടു കിടക്കും, പുതിയ പുതിയ വിഷയങ്ങൾ വരും, പ്രശ്നങ്ങൾ വരും. അവസാന കാലഘട്ടത്തിൽ മുസ്ലിമീങ്ങൾക്കെതിരെ വലിയ വലിയ വിഷയങ്ങൾ കടന്നു വരും. സയ്യിദുനാ റസൂലുള്ളാഹി. ഈമാൻ ശരിക്കും മുറുകെ പിടിക്കണം ഈ സമയത്ത്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇതാ കേട്ടോളി, ഹദീസ് കേട്ടോ. ഇത് പറഞ്ഞിട്ട് നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് വരാം. വല്ല മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ എണ്ണത്തിൽ കുറവല്ല, ബൽ അൻതും കസീർ, നിങ്ങൾ എണ്ണത്തിൽ കൂടുതലാണ്. പക്ഷെ ഒരു വിഷയമുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, വിഷയം ഇതാണ്, വലാകിന്നകും ഗുസാഉൻ കഗുസാഇ സൈൽ, മലവെള്ളപ്പാച്ചിൽ ഒഴിച്ചു വരുന്നതായ ചണ്ടികളെ പോലെ നിങ്ങൾ വേസ്റ്റാണ്, വേസ്റ്റാ. അവസാന കാലഘട്ടത്തിലുള്ള മോമിനിയങ്ങളെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ് പറയുകയാണ് ഈമാനിന്റെ പ്രഭ പരിപൂർണമായി നഷ്ടപ്പെട്ടു പോകുന്ന മുഅ്മിനീങ്ങളായി മാറുകയാണ്. കേവലം ആധാർ കാർഡിൽ മുസ്ലിമാണ്, റേഷൻ കാർഡിൽ മാത്രം മുസ്ലിമാണ്, പാസ്പോർട്ടിൽ മാത്രം മുസ്ലിമാണ്, I D കാർഡിൽ മാത്രം മുസ്ലിമാ. ഈമാനിന്റെതാകുന്ന പ്രഭ പരിപൂർണമായി നഷ്ടപ്പെട്ടു പോയാണ്. പൗരത്വ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട വിഷയം ഒരു മാസക്കാലമായി വലിയ പ്രക്ഷോഭ റാലികളും സംഘടനകളും വിഷമങ്ങളും ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴും മുസ്ലിം സമുദായത്തിലുള്ള ഒരു കൂട്ടം ആളുകൾ ഇപ്പോഴും കളിച്ചും ചിരിച്ചും രസിച്ചും രമിച്ചുകൊണ്ടും കഴിഞ്ഞുകൂടുകയല്ലയോ? അവരിപ്പോഴും സിഗരറ്റ് വലിക്കുകയല്ലയോ? അവരിപ്പോഴും കഞ്ചാവടിക്കുകയല്ലയോ? അവരിപ്പോഴും ലഹരി ഉപയോഗിക്കുകയല്ലയോ? അവരിപ്പോഴും സ്ത്രീകളുമായി രഹസ്യമായി കമന്റുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് രാത്രിയുടെ യാമങ്ങളിൽ I M ഐയിലൂടെ വാട്സാപ്പിലൂടെ ചാറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയല്ലയോ? അവരിപ്പോഴും മോശപ്പെട്ട ബ്ലൂ ഫിലിമുകൾ കണ്ടുകൊണ്ട് രാത്രിയുടെ യാമങ്ങളെ തള്ളി നീക്കുകയല്ലയോ? അവരിപ്പോഴും മോശപ്പെട്ടതാകുന്ന പാട്ടുകൾ കേട്ടുകൊണ്ട് കാതുകളെ മലീമസപ്പെടുത്തിക്കൊണ്ടിരിക്കുകയല്ലയോ? അവരിപ്പോഴും പുതിയതാകുന്ന റിലീസിന്റെ പടങ്ങൾ തേടിക്കൊണ്ട് തിയേറ്ററിന്റെ മുന്നിൽ ക്യൂ നിൽക്കുകയല്ലയോ? പടങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലയോ? അവരിപ്പോഴും ബീവറേജിന്റെ മുന്നിൽ ക്യൂ നിന്നുകൊണ്ട് അനക്കമടങ്ങിക്കൊണ്ട് പോയിക്കൊണ്ട് കുപ്പി വാങ്ങിച്ചുകൊണ്ട് രഹസ്യമായും പരസ്യമായും അടിച്ചു തീർത്തുകൊണ്ട് രമിക്കുന്നവരല്ലയോ? അഥവാ ദുനിയാവിന്റെ പുറകെ നിലകൊള്ളുന്നവരാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, സാബാ വലയൻസിഅന്നല്ലാഹു ഫീ സുദൂരി അദുവികുമുൽ മഹാബത മിൻകും. അവിശ്വാസികളാകുന്ന ആളുകളുടെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ നിങ്ങളോടുള്ള ഭയപ്പാടിനെ അള്ളാഹു ഊരിക്കളയുമേ. വല്ലാത്തൊരു വാക്കാണ്. എന്താണ്? അവിശ്വാസികളാകുന്ന ആളുകളുടെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ മോമിനീകളാകുന്ന നിങ്ങളോടുള്ള ഭയപ്പാടിനെ പാടെ ഇല്ലാതാകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.